എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കൊറ്റി റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണുള്ളത്. പയ്യന്നൂർ കൊറ്റി റെയിൽവേ സ്റ്റേഷൻ പരിസരത്താണുള്ളത്. ഇവിടെ ഒക്ടോബർ മാസം രണ്ടാം തീയതി കിണറ്റിലെ എഴുപത്തി ആറ് വയസ്സുള്ള സുലോചന മരിച്ച ഒരു ദുരൂഹമായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ആ സാഹചര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന നിലയിലുള്ള ഒരാവശ്യം നാട്ടുകാരിൽ നിന്നും അതുപോലെ തന്നെ കുടുംബങ്ങളിൽ നിന്നും കുടുംബാംഗങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒരു മാധ്യമം എന്നുള്ള രീതിയിൽ ഒരു ഒരു പൊടുന്നനെ ഒരു വലിയ പിന്നെ വിഷയങ്ങളില്ലാത്ത ഒരു ഒരു കുടുംബ ജീവിതം നയിച്ചിരുന്ന ഭർത്താവ് മൂന്നാല് മാസം മുമ്പിൽ മരിച്ചു എന്നതൊഴിച്ച് വേറെ ഒരു പ്രശ്നവുമില്ലാത്ത ഒരു സ്ത്രീയാണ് സുലോചന എന്ന് പറയുന്നത്. അവരാണ് പിന്നെ മരിച്ച് കിണറ്റിൽ വീട്ടു കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അത് പകൽ പകലാണ്. ആ വിഷയം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അറിയാമല്ലോ, അവരുടെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഒക്കെ ധാരാളം നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു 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 സ്ഥലത്താണ് ആ ആ വീട്ടിൽ പിന്നെ ആ സ്ത്രീയും അവരുടെ മകളുടെ മകളുമാണ് അവിടെ താമസിച്ചത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അവർ മരിച്ച ഒരു വിഷയം ആ കുടുംബത്തിൽ വലിയ ഞെട്ടലും വേദനയും ഉണ്ടാക്കിയിട്ടുണ്ട്. നാട്ടുകാരിലും ഒരു പിന്നെ വലിയ രീതിയിലുള്ള ഒരു സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ പിന്നിലുള്ള അതിനടിസ്ഥാനമായ കാരണങ്ങൾ എന്താണ് എന്ന് വെളിച്ചത്ത് വരേണ്ടത് നാടിൻ്റെ ആവശ്യമാണ്, കുടുംബാംഗങ്ങളുടെ ആവശ്യമാണ്. അതുപോലെ തന്നെ അവരുടെ പിന്നെ പിന്നെ സ്വർണ്ണാഭരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. കാതിലും അതുപോലെ കയ്യിൽ വളയും പിന്നെ അതുപോലെ തന്നെ മാലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നഷ്ടപ്പെട്ടിരുന്നു. അങ്ങനെയുള്ളൊരു സംഭവം ആണ് ഉള്ളത്. അതിൽ പോലീസ് ശാസ്ത്രീയമായ രീതിയിലുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. എന്നാൽ അതിൽ വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പിന്നെ ചില കഴുത്തിന് ചില പിന്നെ പിടിവലി ഉള്ള ചില മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അവരുടെ അണിഞ്ഞ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വിഷയം പൊതുസമൂഹത്തോട് പിന്നെ സംവദിക്കുന്നതിന് വേണ്ടിയിട്ട്, ആ കുടുംബത്തിന് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് PachaVelicham ഇങ്ങനെയുള്ളൊരു വാർത്തയുമായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അവിടെ കുടുംബാംഗങ്ങളുണ്ട്. അവർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാൻ, എന്താണ് പ്രശാന്ത് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ ഇളയമ്മയാണ് മരിച്ച സ്ത്രീ. ഒക്ടോബർ രണ്ടിന് ഏകദേശം ഒരു പതിനൊന്നര മണിക്ക് മിസ്സായി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പരിസരത്തെല്ലാം പരിശോധിച്ച് കണ്ടുകിട്ടാതായപ്പോഴാണ് പിന്നീട് മകൻ്റെ മകനാണ് ഇങ്ങനെ അമ്മുമ്മയുടെ സാരി കിണറ്റിൽ കണ്ടത്. അതിനു മുമ്പ് നമ്മൾ ഈ പരിസരം ഒട്ടാകെ തന്നെ വളരെ വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് കാണുവാൻ വേണ്ടി കഴിഞ്ഞില്ല. ആ സമയത്ത് കിട്ടിയതെന്ന് പറഞ്ഞാൽ രണ്ട് ചെരുപ്പ് രണ്ട് ഭാഗത്തായി നിൽക്കുന്നത് രണ്ട് ഭാഗത്തായി കണ്ടു.
അതോടെ ആ സമയത്ത് തന്നെ ഇതിൻ്റെ പരിസരത്തുണ്ടാവുമെന്ന ധാരണയിലാണ് നമ്മൾ ചുറ്റും പരിശോധിക്കുന്നത്. ആ സമയത്തും നമ്മൾ കിണറിൽ പരിശോധിച്ചപ്പോൾ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. പിന്നീട് ഏകദേശം ഒരു മൂന്ന് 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 മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം കാണപ്പെടുന്നത്. മകൻ്റെ മകൻ സാരി കണ്ട് അതിനുശേഷം കൂടിയ ആൾക്കാരൊക്കെ തന്നെ അപ്പം തന്നെ കിണറിൽ നിന്ന് മൃതശരീരം പുറത്തേക്കെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ മൃതശരീരത്തിൽ ഇളയമ്മ ധരിച്ച ആഭരണങ്ങളൊന്നുമില്ല. ഒരു താലിമാലയുണ്ട് കഴുത്തിൽ സ്വർണത്തിൻ്റെ, അതുപോലെ തന്നെ രണ്ട് കൈ കൈകളിലും വളയുണ്ട്, അതുപോലെ തന്നെ കാതിൽ സ്റ്റഡാണ്. അപ്പോൾ ഈ ആഭരണങ്ങളൊന്നും തന്നെ കാണുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സമയത്ത് തന്നെ ഞങ്ങൾക്കൊരു ഈ മരണത്തിലൊരു ദുരൂഹതയുണ്ട്. ഈ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത് പെട്ടെന്ന് തന്നെ നിങ്ങൾ പിന്നെ പെരിയാരം എത്തിക്കണമെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ പെരിയാരെത്തിക്കുകയും ഈ വിവരങ്ങളൊക്കെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ പറഞ്ഞിരുന്നു. അന്വേഷിച്ചു വന്ന പോലീസുകാരോടും പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ പോലീസുകാർക്കൊരു സംശയം, ബാഹ്യമായ ഒരു പരിക്കുകളൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു ആത്മഹത്യ എന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ പോലീസിൻ്റെ നിരീക്ഷണത്തിലുണ്ടായത്. ആഭരണങ്ങളകത്ത് എവിടെയെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ അകത്ത് പരിശോധിച്ചപ്പോഴും ഒന്നും തന്നെ കണ്ടുകിട്ടാനായില്ല. പലപ്പോഴായിട്ട് പോലീസിൻ്റെ നിർബന്ധം കാരണം അകത്ത് പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴും കണ്ടുകിട്ടാനായില്ല. പിന്നീടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെ ഈ ചങ്ക് പിടിച്ച ഒരു സംഭവം പാടുണ്ട് എന്നുള്ളത് അറിഞ്ഞ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസിൻ്റെ പ്രവർത്തനം, പോലീസ് പരിശോധന ഇതൊക്കെ തന്നെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
പാട് ആ
ഇതുവരെ പോലീസിനെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയൊരു പരാതിയൊന്നുമില്ല. പക്ഷേ എങ്കിലും പെട്ടെന്ന് തന്നെ ഈ മരണത്തിന് ദുരൂഹത മാറ്റി കിട്ടണം എന്നുള്ള ആവശ്യമാണ് ഇപ്പോൾ കുടുംബത്തിൽ മൊത്തത്തിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ പകൽ വെളിച്ചത്തിലാണ് ഈ സംഭവം നടന്നത്. ഈ പരിസരത്തിലുള്ള എല്ലാ ആളുകൾക്കും ഒരു ഭയത്തോടെയാണ് ഇപ്പം കഴിഞ്ഞുകൂടുന്നത്. അതിനൊക്കെ പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ ഈ ദുരൂഹത മാറ്റി കിട്ടണം. എങ്ങനെയാണ് മരിച്ചതെന്നുള്ളത്, അതോടൊപ്പം തന്നെ ആ സ്വർണ്ണാഭരണം എവിടെ പോയി എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇപ്പം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് പോലീസ് സംവിധാനം വളരെ പെട്ടെന്ന് തന്നെ കുറ്റവാളികൾ ഈ മരണം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് കണ്ടെത്തുകയും അഥവാ ഒരു കൊലയാളികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തണം എന്നാണ് കുടുംബത്തിൻ്റെ ആവശ്യം.
അതിൽ നിങ്ങൾ ആദ്യം അന്വേഷിക്കുന്ന സമയത്ത് ചുറ്റുപാട് ആളെ കാണാത്ത ഒരു സന്ദർഭത്തിൽ നമ്മളൊരു അന്വേഷണം നടത്തുമല്ലോ.
ആ
ആ സമയത്ത് അന്വേഷണം നടത്തുന്ന സമയത്ത് കിണറിൽ അന്നേരം നോക്കിയിരുന്നു.
നോക്കിയിരുന്നു നോക്കിയിരുന്നു ആ ഒന്നും ഒന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല.
അന്നേരം സാരീര ഒന്നും പൊന്തിയിട്ടൊന്നും
ഞാനും വന്നിരുന്നു. ഞാൻ ഏകദേശം ഈ വിവരം പന്ത്രണ്ടരക്കെ മറ്റാണ് ഈ മിസ് മിസ്സായി എന്നുള്ള വിവരം അറിയുന്നത്. അപ്പം ഹലോ, ഞാൻ കവ്വായിലാണ് ഉണ്ടായത്. ആ സമയത്ത് ഫോൺ വിളിച്ചെന്നോട് പറഞ്ഞു ഇങ്ങനെ ഇളയമ്മനെ കാ മിസ്സായിട്ടുണ്ട്. അപ്പോഴും നമ്മൾ കണക്കൂട്ടിയെന്ന് പറഞ്ഞാൽ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. അങ്ങനെ അത്ര പിന്നെ ആ രീതിയിലുള്ളൊരു ശത്രുതയില്ല ആൾക്കാരോ ഒന്നുമില്ല. ഇങ്ങനെ ഒരു ആത്മഹത്യാ സ്വഭാവമൊന്നും പുലർത്തുന്ന ഒരു സ്ത്രീയല്ല. ആരോഗ്യകരമായ പ്രശ്നമില്ല, സാമ്പത്തികപരമായിട്ടും പ്രയാസമില്ല, അങ്ങനെ കുടുംബത്തിൽ അങ്ങനെ ഒരു പ്രയാസമില്ല. പ്രത്യേകിച്ചും ഒരു സൗമ്യ സ്വഭാവമാണ്. ആരോടും ദേഷ്യത്തിൽ സംസാരിക്കുന്നത് ഞാനിതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിലുള്ളൊരു സ്ത്രീയാണ്. ആരായാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കഴിച്ചു വിടുന്ന സ്വഭാവമാണ്. അത് പരിചയമുള്ളവരായാലും പരിചയമില്ലാത്തവരായാലും വെള്ളമോ എന്തെങ്കിലും ആ സമയത്ത് ഒരു ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിൾ കയ്യിൽ കൊടുത്തിട്ട് ഇതെങ്കിലും കഴിച്ചോ എന്ന് പറയുന്ന ഒരു സ്വഭാവമുള്ള സ്ത്രീയാണ്. അപ്പോൾ ആ രീതിയിൽ ശത്രുക്കളുണ്ടാവാൻ വേണ്ടി ഒരു സാധ്യതയുമില്ല. പിന്നെ കുടുംബത്തിൽ അങ്ങനെ പ്രത്യേകിച്ചില്ല കലഹങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഇല്ല. ഈ മരണത്തിൽ കുടുംബത്തിന് ഇപ്പോഴും ഒരു ദുരൂഹതയുണ്ട്. ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകം തന്നെയാണെന്നാണ് കുടുംബത്തിൻ്റെ ഒരു വിചാരം. അപ്പോൾ അത് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആ കുറ്റവാളികൾ എത്രയും പെട്ടെന്ന് തന്നെ പിടിച്ചു കൊണ്ടുവരണം എന്നാണ് കുടുംബത്തിൻ്റെ ആവശ്യം.
അത് പോലീസിൻ്റെ പിന്നെ രണ്ടാമത്തെ ഘട്ടം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഫോറൻസിക് പരിശോധനക്കൊക്കെ അത് വിട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ അന്വേഷണം ശാസ്ത്രീയമായ രീതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. എന്നാൽ പോലും അന്വേഷണം കുറേയും കൂടെ ഊർജിതമാക്കേണ്ട ഒരാവശ്യമുണ്ട്. പിന്നെ കുടുംബാംഗങ്ങൾക്ക് മാത്രമല്ല നാട്ടുകാർ ഇപ്പം ഈ ഈ വിഷയത്തിൽ PachaVelicham ഈ ഒരു പിന്നെ ഇത് ലൈവുമായിട്ട് വരുന്നത് തന്നെ ഇവിടെയുള്ള ഓരോ ആളുകൾ ആ വിഷയത്തിൽ പിന്നെ ഒരു പിന്നെ മാധ്യമം PachaVelicham ഒരു ലൈവും അങ്ങനെയുള്ള കാര്യങ്ങൾ വീഡിയോ ആയിട്ട് വരണം എന്നുള്ള അവരുടെ ഒരു നിർദ്ദേശം ഉണ്ട്. കാരണം അത് നിങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ പ്രിയ നാട്ടുകാർക്കും പ്രിയമുള്ള ഒരാളുടെ ആകസ്മികമായ വിടവ് മരണം കൊണ്ടുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണത്തിൽ നിങ്ങൾ നിലവിൽ അതൃപ്തിയില്ല.
അതൃപ്തിയില്ല. എം എൽ എ അടക്കം ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. എം എൽ എയോട് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
M L A D Y S P ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നടക്കും എന്നുള്ള ഉറപ്പ് എം എൽ എയും തന്നിട്ടുണ്ട്. മരണ സമയത്ത് അന്ന് തന്നെ എം എൽ എ വീട് സന്ദർശിച്ചിട്ടുമുണ്ട്. അപ്പം ആ രീതിയിലുള്ള രീതിയിലൊക്കെ ഇല്ല ഇത് മറ്റുള്ള രീതിയിലുള്ള സമ്മർദ്ദങ്ങളും ചെയ്യുന്നുണ്ട്.
ഉം, അല്ല ആ
അപ്പം നല്ല രീതിയിൽ തന്നെ ഈ അന്വേഷണം പോകും എന്ന് തന്നെയാണ് നമുക്കിപ്പോഴില്ല സമീപനം.
അല്ല, ഇതിനിടക്ക് പിന്നെ ഇവരുടെ ഭർത്താവ് മരിച്ചിട്ട് അധികം മാസം അതിൻ്റെ എന്തെങ്കിലും പ്രയാസങ്ങൾ
നാല് മാസമേ ആയില്ലേ? ഇല്ല. അങ്ങനെ ഒരു ഭർത്താവിനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ മക്കളും സ്നേഹിക്കുന്നുണ്ട്.
ഉണ്ടാവുമല്ലോ സ്വാഭാവികം. ആ ആ ആ
ഭർത്താവ് മരിച്ചു കഴിഞ്ഞാലും ഭർത്താവ് മരിച്ച ഉടനെ തന്നെ നമ്മളൊരു ചർച്ച, കുടുംബപരമായി ചർച്ച നടത്തുമ്പോൾ ഒറ്റക്ക് താമസിക്കണ്ട ഇളയമ്മ, മൂത്ത മകളൊക്കെ താമസിച്ചോ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല മോനെ, നീ വിചാരിക്കുന്ന മാതിരി ഒന്നുമല്ല, എനിക്ക് ഇത് വിട്ടു പോ വീട് വിട്ടു പോകാൻ കഴിയില്ല, ഇവിടെ പിന്നെ ദീപം തെളിയിക്കണം.
ഉം.
അങ്ങനെ ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മകളെ മകളിവിടെ കടന്ന് കൂടെ ഉണ്ടാവട്ടെ എന്നില്ല ഒരു തീരുമാനത്തിൽ അമ്മ എത്തിയത്.
ഒറ്റ ഒറ്റക്കല്ല.
ആരും ഒറ്റക്ക് വേണ്ട, ഒറ്റയ്ക്ക് വേണ്ട. അപ്പോഴും ഇപ്പോൾ ഇതിന് ചുറ്റുവട്ടം തന്നെ എൻ്റെ സഹോദരൻ്റെ വീടാണ്, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവിടെ പോയി സംസാരിക്കും. മോൻ്റെ ഭാര്യൻ്റെ വീടുണ്ട്, അവിടെ പോയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചിന്താഗതി ഒരു സംസാരത്തിൽ പോലും ഉണ്ടായിട്ടില്ല. അപ്പം അത് കുടുംബത്തിനതൊരു ഒരു ആത്മഹത്യ എന്നുള്ളത് വിശ്വസിക്കാൻ വേണ്ടി കുറച്ച് പ്രയാസം തന്നെയാണ്. ആ അങ്ങനെ ഒരു ചുറ്റുപാട് ഉണ്ടായിട്ടില്ല.
അതിൻ്റെ ഒരു സാഹചര്യമില്ല.
ഇല്ല ഇല്ല. എന്തെന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ, വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങൾ അതില്ല. സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങളില്ല. അവരവിടൊക്കെ ഇത് എ ടി എം കാർഡുണ്ട്, പിന്നെ ഭർത്താവ് പിന്നെ പെൻഷൻ വരുന്നുണ്ട്, ആ കാശെല്ലാം അവർക്ക് എടുക്കുക, ആവശ്യത്തിനനുസരിച്ച് അവർക്ക് ചെയ്യാം. അങ്ങനെ സാമ്പത്തിക പ്രയാസങ്ങളില്ല, കുടുംബപരമായ പ്രശ്നങ്ങളില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സ്വത്ത് തർക്കങ്ങളില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളാണ് സ്വാഭാവികമായിട്ടും ഇതിന് ഒക്കെ ഇതാവില്ല. അപ്പം ആ രീതിയിൽ ഈ മറ്റുള്ള ഭർത്താവ് മരിച്ചതിൽ ദുഃഖമുണ്ട്, നല്ല അറ്റാച്ച്മെൻ്റ് ഉണ്ട്, അതൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ മക്കളോട് സ്നേഹമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പം ആ മക്കളെ വിട്ടുകൊണ്ട് പോകാനും തയ്യാറാവില്ല. അപ്പം ആ രീതിയിലില്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സ്നേഹനിധിയായ ഒരു പിന്നെ അമ്മയാണ് അതെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഒരു കടം കൈ മക്കളെ ദുഃഖിപ്പിക്കാൻ എന്ന രീതിയിൽ ഒന്നും ചെയ്യാൻ വേണ്ടി ഒരു സാധ്യതയുമില്ല.
അതാണ് പറയാനുള്ളത്. എന്തെങ്കിലും പറയാനുണ്ടാ ഇതില്? എന്താണ് പറയാനുള്ളത്?
ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ അല്ല.
അതെ അല്ലേ?
ഉം.
ആ പിന്നെ ഇതിൽ ഇവിടെ ഇവിടെ ചുറ്റുപാടുള്ള അങ്ങനെ എന്തെങ്കിലും വന്യത പിന്നെ നമ്മുടെ അതിഥി തൊഴിലാളികളൊക്കെ അങ്ങനെ പല ആൾക്കാരും ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ആ ചെയ്യുന്നുണ്ട്. ഇല്ല, ഇല്ല.
അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇല്ല അല്ലേ? അല്ല, ഞാൻ അങ്ങനെ ചോദിച്ചു എന്നല്ല, അവരാന്ന് അങ്ങനെയൊന്നല്ല പറയുന്നത്, ഒരു ചോദ്യം ചോദിച്ചു എന്നുള്ളത്. അങ്ങനെ വേറെ എന്തെങ്കിലും തരത്തിലുള്ള അങ്ങനെ അങ്ങനെ ആ രീതിയിലൊന്നുമില്ല എന്ന് പറയാനുണ്ട് ചേച്ചിക്ക്?
ഇല്ല.
ഇല്ല.
നമ്മളെ പാവങ്ങൾ തന്നെ ഉണ്ട്.
അതെ അല്ലേ? അവർ പറഞ്ഞ തന്നെ പറയാനുള്ളത്. നിങ്ങൾക്കൊന്നും പറയാനുണ്ടാ? ഇല്ല അല്ലേ? ഇതാണ് പറയാനുള്ളത്. എല്ലാവരും ഒരു പ്രയാസത്തിലാണുള്ളത്. ഇതാണ് കിണർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലം, ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ഒറ്റപ്പെട്ട, അടുത്തെല്ലാം വീടുണ്ട്, ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരു ഒരു പ്രതീതി ഇവിടെയുണ്ട്. ഇതാണ് വീട്ടിന് ഈ കിണറ്റിലാണ് മരിച്ച നിലയിൽ ഒക്ടോബർ മാസം രണ്ടാം തീയതി കണ്ടത്. ഇതാണ് ആ കിണർ. അത്യാവശ്യം നല്ല വെള്ളമെല്ലാം ഉണ്ട് ആ കിണർ, വെള്ളമെല്ലാം ഉണ്ട്. ഇതിന്റെ വെള്ളമൊന്നും പറ്റിച്ചിട്ടല്ല, സ്വർണ്ണാഭരണം ഇതിലുണ്ട് അങ്ങനെയൊന്നും പറയുന്നത് കേട്ടിനാ? സ്വർണ്ണാഭരണമൊക്കെ കിണറ്റിലൊന്നും അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലല്ലോ അല്ലേ?
അവരതിപ്പം പോലീസ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, അത് പറ്റിച്ചതിന് നോക്കാം നമുക്കെന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്
ആ ഒരു അഭിപ്രായം അവർ അവർക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്. പിന്നെ കഴുത്തിന് പരിക്കുണ്ട് എന്ന് പറയുന്നുണ്ട്, ഒരു കഴുത്തിന് പരിക്കുണ്ട്.
പറയുന്നല്ലോ കഴുത്തിന്.
ആ ഇതാണ് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ ഒരു നമ്മളെ നമ്മളെ നാട്ടില് ഒരു പകൽ വെളിച്ചത്തിലാണ് ഒരാള് പിന്നെ ഒരു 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 വയോധികയായ സ്ത്രീ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടത്. അത് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ്. അവർക്ക് യാതൊരു തരത്തിലുള്ള ശാരീരികമായ വിഷ പ്രയാസങ്ങളില്ല, സാമ്പത്തിക പ്രയാസങ്ങളില്ല. ഉള്ള ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ മാസങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരിച്ചു എന്നുള്ള ഒരു വിഷയം ഒഴിച്ച് വേറെ ഒരു വിഷയമില്ലാതെ എല്ലാവരും പരസ്പര സഹകരണത്തോടും സ്നേഹത്തോടും കഴിയുന്ന ഒരു കുടുംബ പശ്ചാത്തലമാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ള ഒരു ഒരു പശ്ചാത്തലത്തിൽ ഇരിക്കുന്ന സ്ത്രീയാണ് അവിചാരിതമായിട്ട് പെട്ടെന്ന് മിസ്സായ മിസ്സായിട്ട് കാണുന്നത്. പിന്നീട് ആദ്യം കിണറ്റിൽ പരിശോധിച്ച സമയത്ത് അങ്ങനത്തെ ഒരു കാര്യം കാണാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് ഉള്ള ഒരു പരിശോധനയിലാണ് സാരി പൊന്തി വന്ന്, ചിലപ്പം അത് അറിയാലോ, താഴെ താഴെ താഴെയുള്ളത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ പൊന്തി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാം. ഇതിലെന്തായാലും ഈ കുടുംബത്തിന്റെ ഇടയിൽ ഉള്ള അതുപോലെ തന്നെ നാടിന്റെ കാരുടെ ഇടയിലുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഒരു പ്രയാസമില്ലാത്ത ഒരു സ്ത്രീക്ക്, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അനുഭവപ്പെടാത്ത ഒരു സ്ത്രീക്ക് ആത്മഹത്യ ചെയ്യേണ്ട അങ്ങനത്തെ ഒരു സാഹചര്യമില്ല. ഇതിന്റെ പിന്നിൽ ദുരൂഹമായ എന്തോ കാര്യങ്ങളുണ്ട്. അതിന്റെ പിന്നിൽ അവരുടെ ശരീരത്തെ പരിക്കുണ്ട്, അവരുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ അർത്ഥത്തിൽ ഇതൊരു കൊലപാതകമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സംശയമാണ് കുടുംബവും നാട്ടുകാരും ആ രീതിയിലാണ് പറയുന്നത്. പക്ഷേ ഒരു ഒരു മാധ്യമം എന്ന രീതിയിൽ PachaVelicham പറയുന്നു, ഈ വിഷയത്തിൽ ശാസ്ത്രീയമായിട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവണം. പോലീസ് ജാഗരൂകരായിട്ട് ഈ വിഷയത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറാവണം. നമ്മുടെ നാട്ടിലെ ഒരുപാട് വീടുകളിലൊക്കെ പിന്നെ നമ്മളെ പല വീടുകളിൽ ആളുകളില്ല, അവരൊക്കെ വിദേശത്ത് ജോലിയിലാണ്. പല നമ്മുടെ കുട്ടികളൊക്കെ പിന്നെ ആൾക്കാരൊക്കെ കൂടുതലായിട്ട് ഇപ്പോൾ പിന്നെ ജോലി ആവശ്യാർത്ഥം യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അമേരിക്കൻ പിന്നെ നാടുകളിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യത്തിൽ പല വീടുകളിലും പിന്നെ കുടുംബത്തിലെ ഒന്നോ രണ്ടോ ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരം സാഹചര്യത്തിൽ അവർക്ക് പിന്നെ സമാധാനത്തോടു കൂടിയിട്ട് ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടെ പോലീസ് സംവിധാനത്തിനുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. ആ അർത്ഥത്തിൽ ഈ ഒരു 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 മരണം ഏറ്റവും ദുഃഖകരമാണ്. അതിന്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് വ്യക്തമായിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ബന്ധപ്പെട്ടവർ തയ്യാറാവണം. അത് തയ്യാറാവുന്നതോടൊപ്പം തന്നെ ആ പിന്നെ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിലൂടെ ഒരു സന്ദേശം സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ നമ്മുടെ നാടുകളിൽ ഒറ്റക്ക് ജീവിക്കുന്ന അവർക്ക് പിന്നെ ഒരു ഒരു ഭയമില്ലാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം അതിലൂടെ രൂപപ്പെടേണ്ടതുണ്ട് എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. ഈ വിഷയം ഗൗരവത്തോടു കൂടി പോലീസ് കാണുന്നുണ്ട് എന്ന് തന്നെയാണ് നിലവിലും PachaVelichaത്തിനുള്ള അറിവ്. അത് കൂടുതൽ ജാഗ്രതയോടുകൂടി വിഷയത്തിൽ അന്വേഷണം നടത്തിയിട്ട് ഇതിന്റെ പിന്നിലുള്ള എല്ലാ നിഗൂഢതകളും അവസാനിപ്പിച്ചുകൊണ്ട് കുറ്റവാളിയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. PachaVelichaത്തിന് വേണ്ടി കൊച്ചിയിലെ സുലോചനയുടെ വീട്ടിൽ വെച്ച് രാജീവൻ പച്ച.